Trendy and customise collection, best in budget. Theyyampattil jewellery.
തല ചായ്ക്കാൻ ഇടമില്ലാത്ത 18 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ സൗജന്യമായി ഭൂമി നൽകി ജീവകാരുണ്യ പ്രവർത്തകൻ. പരപ്പനങ്ങാടി സ്വദേശി കബീർ മച്ചഞ്ചേരിയാണ് മാതൃക തീർക്കുന്നത്. തീർത്തും അർഹതപ്പെട്ട സ്വന്തമായി വീടില്ലാത്ത 18 കുടുംബങ്ങൾക്കാണ് ഡോക്ടർ കബീർ മച്ചഞ്ചേരി സ്നേഹസമ്മാനം നൽകിയത്. വിലപിടിപ്പുള്ള അര ഏക്കറിലധികം വരുന്ന ഭൂമി പണം കൊടുത്തു വാങ്ങി രേഖകൾ 18 കുടുംബങ്ങൾക്കും കൈമാറി.
എൻ്റെ പേര് ആരിഫയാണ്. 20 വർഷമായി വാടക വീട്ടിൽ. 6 മക്കളുണ്ട്. ഒരു മോളെ കല്യാണം കഴിച്ചിരുന്നു. മറ്റുള്ള മക്കളൊക്കെ ചെറിയവരാണ്. ഭർത്താവിന് അവർക്ക് സുഖമില്ലാതാവും. അങ്ങനെയൊക്കെയുള്ള വിഷമത്തിലാണ്. പിന്നെ ആ സ്ഥലം കിട്ടിയതിന് ഗബീറാക്കാനോട് നമ്മൾ എത്ര നന്ദി പറയണമെന്ന് അറിയില്ല.
പരപ്പനങ്ങാടിയിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഗതാഗത സൗകര്യവും കിണർ കുഴിച്ച് കുടിവെള്ളവും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് കബീർ പറഞ്ഞു.
പരപ്പനങ്ങാടി പാലത്തിങ്ങൽ പ്രദേശമാണിത്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ക്വാർട്ടേഴ്സിൽ ജീവിക്കുന്നുണ്ട്. അവർക്ക് സാലറി, അതിന് റെന്റ് കൊടുക്കാൻ കഴിയാതെയും ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ് അവർ ജീവിക്കുന്നത്. 10 വർഷം മുതൽ 25 വർഷത്തിന് മുകളിലായിട്ടുണ്ട് ഇവരുടെ ഈ ഒരു ക്വാർട്ടേഴ്സിലുള്ള ജീവിതം. അവർക്ക് വാടക കൊടുക്കാൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന ഒന്ന് കാണുകയും അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് 3 സെൻറ്റ് വെച്ച് 18 കുടുംബങ്ങൾക്കാണ് കൊടുക്കുന്നത്. മൊത്തം 64 സെൻറ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് പോലെ ഒന്നാം ഘട്ടം എന്ന നിലയിലാണ് ഈ ഒരു ദൗത്യം ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ രണ്ടാം ഘട്ടം അടുത്ത് തന്നെ നമ്മൾ നല്ല അനുയോജ്യമായ സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും നമ്മൾ ഈ പ്രദേശത്ത് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ 18 പേർക്ക് വീട് വെക്കാനുള്ള സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. പാലത്തിങ്ങൽ പ്രദേശത്തുള്ള ആളുകൾക്കാണ് നമ്മളിപ്പോൾ ഇവർക്ക് ഈ ലാൻഡ് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അവരുടെ പ്രയാസങ്ങൾ, അവർക്ക് വാടക കൊടുക്കാൻ കഴിയാത്ത ഒരു പ്രയാസം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നിരന്തരം എന്നെ കോണ്ടാക്ട് ചെയ്യുകയും അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ അവർക്ക് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുക എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ ഭൂമി അവർക്ക് ദാനമായി കൊടുക്കുന്നത്.
പാലിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുള്ളവരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. പ്രദേശത്തെ വിധവകൾക്കും കാഴ്ച പരിമിതിയുള്ളവർക്കും വർഷങ്ങളായി എല്ലാ മാസവും നിശ്ചിത തുക കബീർ നൽകി വരുന്നുമുണ്ട്. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.